ഈ സർക്കാരിൻ്റെ തീരുമാനം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല തരാൻ, ഒരു മനുഷ്യരുമില്ല. ഞങ്ങൾ ഇവർക്ക് വേണ്ടിയാണ് ജോലി ചെയ്ത് ഞങ്ങൾ പേര് പെരുമ. ഒരു വിധവയാണ് ഞാൻ. ഈ ജോലിയിൽ തൊണ്ണൂറ്റി മൂന്നിൽ കയറിയത്. സേവനം ചെയ്ത് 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 ശരീരത്തിന് ആരോഗ്യവും കുറഞ്ഞ് യൗവനവും ഇതിൽ നഷ്ടപ്പെട്ട് കാല് അരിഞ്ഞു പറക്കി കമ്പിയും ഇട്ട് തൊണ്ണൂ ജീവിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഈ വരുമാനം കൊണ്ട് ജീവിക്കാൻ ഏതൊരു മാർഗവുമില്ല. മക്കളുണ്ട്, അവരെ കുടുംബമായവരുടെ അടുത്ത് എത്ര ചോദിക്കും നമ്മൾ? ചോദിക്കുന്നതിനൊരു കണക്ക് ഇല്ലേ? അപ്പം ഞങ്ങൾ ഇവിടെ കിടന്ന് കേരളത്തിന് വേണ്ടി ജോലി ചെയ്തിട്ട് കേന്ദ്രത്തിൽ ഞങ്ങളെ കാശിന് പോകാൻ പറയുന്നു. ഏത് കണക്കിന് ഞങ്ങൾ പോവും? ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വേണ്ടേ തരാൻ? ഞങ്ങൾക്ക് തരാനുള്ള പൈസ ഇൻസെൻറ്റീവൊക്കെ കേന്ദ്രം കൊടുക്കുന്നുണ്ട്. അതിനെ ഇവിടെ കയ്യിലെടുത്തും കൊണ്ട് ഞങ്ങൾക്ക് തരാതെ ഞങ്ങളെ അങ്ങടിച്ച് ഇങ്ങടിച്ചിട്ടയക്കുന്നു. ഇപ്പം ഞങ്ങൾ ഈ പത്ത് അറുപത്തിരണ്ട് വയസ്സായവർ തിരിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം മാച്ച് കുടിക്കാനുള്ള പൈസ തരാതെ ഞങ്ങളെ പറഞ്ഞു വിട്ട് ഞങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കട്ടെ? ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനാണോ?